നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഗവൺമെന്റിന്റെ പാഴ്ചെലവ് തടയാൻ trump ഭരണകൂടം ഗാസയിലേക്ക് അയക്കാനുള്ള condom വാങ്ങാൻ നീക്കിവെച്ചിരുന്ന നികുതിദായകരുടെ 50 മില്യൺ ഡോളറിന്റെ വിതരണം നിർത്തിവെച്ചതായി White House press secretary Karoline Leavitt ചൊവ്വാഴ്ച തന്റെ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഇത് അമ്പരപ്പിക്കുന്ന വെളിപ്പെടുത്തലായിരുന്നു. എയ്ഡ്സും HIV-യും പടരുന്നത് തടയാനും വികസ്വര രാജ്യങ്ങളിൽ കുടുംബാസൂത്രണം ലഭ്യമാണെന്ന് ഉറപ്പുവരുത്താനുമുള്ള ഒരു മാർഗമായി വർഷങ്ങളായി US government ദശലക്ഷക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന ഗർഭനിരോധന ഉറകളും മറ്റ് ഗർഭനിരോധന മാർഗങ്ങളും വിദേശ രാജ്യങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. സിവിലിയൻ വിദേശ സഹായവും വികസന സഹായവും നൽകുന്നതിന് ഉത്തരവാദിത്തമുള്ള സർക്കാർ ഏജൻസിയായ US Agency for International Development മറ്റ് രാജ്യങ്ങൾക്ക് കോണ്ടോം മറ്റ് ഗർഭനിരോധന മാർഗങ്ങൾ എന്നിവ നൽകുന്നതിന് 2023-ൽ 61 ദശലക്ഷം ഡോളർ ചെലവഴിച്ചതായി കഴിഞ്ഞ ഏപ്രിലിൽ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞു. എന്നാൽ ഈ അവകാശവാദത്തെ തള്ളി ബൈഡൻ ഭരണകൂടത്തിലെ മുൻ ഡെപ്യൂട്ടി ആൻഡ്രൂ മില്ലർ 50 മില്യൺ ഡോളറിന്റെ കണക്കിനെ വിചിത്രം എന്ന് വിളിച്ചു. കൂടാതെ മനുഷ്യാവകാശ സംഘടനകളും ഇതിനെ എതിർത്തു. ഗാസയിലേക്ക് condom അയക്കാൻ 50 മില്യൺ ഡോളർ ചെലവഴിക്കാൻ പോകുന്നുവെന്ന ഭരണകൂടത്തിന്റെ അവകാശവാദം അസംബന്ധമാണെന്ന് മാനുഷിക സംഘടനകൾ പറഞ്ഞു. കോണ്ടങ്ങൾക്ക് 4 സെന്റ് നിർമ്മാണത്തിന് ചിലവ് വരും. അതിനാൽ 50 മില്യൺ ഡോളർ condom 1 ബില്യണിലധികം കോണ്ടമാണ്, സംഘടനകൾ പറയുന്നു. ഗാസയിൽ 1 ദശലക്ഷം മുതിർന്നവർ മാത്രമേ ഉള്ളൂ. തങ്ങൾ ഒരു ദ്രുത കണക്കുകൂട്ടൽ നടത്തി. ഗാസയിലെ ഓരോ മുതിർന്നവർക്കും പ്രതിദിനം ശരാശരി 3 കോണ്ടമായിരിക്കുമെന്നും കരുതുന്നു. എന്നാൽ അത് സംഭവിക്കുന്നുമില്ല. എന്നാൽ പണത്തിന്റെ ഭൂരിഭാഗവും ഹമാസിന്റെ കയ്യിൽ എത്തി എന്നാണ് ഇതോടെ പറയപ്പെടുന്നത്. മാത്രമല്ല, ഗാസയിലെ പാലസ്തീൻ ഭീകരർ 2017-ൽ ഇസ്രായേലിന്റെ തെക്ക് ഭാഗത്തേക്ക് condom, ബലൂണുകൾ എന്നിവ സ്ഫോടക വസ്തുക്കൾ വിക്ഷേപിക്കാൻ ഉപയോഗിച്ചിരുന്നു എന്ന റിപ്പോർട്ടുകളും ഉണ്ട്. സ്ഫോടക വസ്തുക്കൾ ഘടിപ്പിച്ചിരുന്ന കോണ്ടങ്ങളും ബലൂണുകളും സ്കൂൾ മുറ്റങ്ങളിലും കൃഷിയിടങ്ങളിലും ഹൈവേകളിലും ഇറങ്ങുകയും കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. ആയിരക്കണക്കിന് ഹെക്ടർ ഭൂമി കത്തി നശിച്ചു. ഈ സ്ഫോടക വസ്തുക്കൾ ദശലക്ഷക്കണക്കിന് ഷെക്കൽ നാശനഷ്ടങ്ങളും വരുത്തി. 2019-ൽ തങ്ങളുടെ വ്യാപ്തി എങ്ങനെ വർദ്ധിപ്പിക്കാമെന്ന് തീവ്രവാദികൾ മനസ്സിലാക്കിയപ്പോൾ 2019-ൽ 70 കിലോമീറ്റർ അകലെയുള്ള SDE ബോക്കറിന് സമീപമുള്ള മിഡ്രഷൻ ബെൻ ഗുറിയോൺ വിദ്യാഭ്യാസ കേന്ദ്രത്തിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഒരു ഗ്യാസ് സ്റ്റേഷന് സമീപം റോക്കറ്റ് പ്രൊപ്പല്ലർ ഗ്രനേഡുകൾ ഘടിപ്പിച്ച നിരവധി ബലൂണുകൾ കണ്ടെത്തിയിരുന്നു. പ്രാദേശിക പാലസ്തീൻ സംഘടനകളോ അന്താരാഷ്ട്ര മാനുഷിക സഹായ സംഘടനകളോ ആണ് condom വിതരണം ചെയ്തിരുന്നത് എന്നും റിപ്പോർട്ടുകളുണ്ട്. News desk, Janmabhumi.